അതായത് സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ അനുവദിക്കാത്ത അച്ഛനെ കൊന്നു. അപ്പോൾ മൂപ്പരെവിടെയൊക്കെ ചൈനയിലും എന്തൊക്കെ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ പോവായിരുന്നു.
സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്.
അപ്പൊ ഞാൻ പറയട്ടെ, അത്
അപ്പോൾ ഞാനിപ്പോ ഉള്ളത് ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് മണ്ണമ്പറ്റ ഗ്രാമപ്രദേശത്താണ്.
അപ്പോ
അപ്പോൾ നിങ്ങൾ ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഘോഷത്തിൽ പങ്കെടുക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിനൊരു സമാധാനം, സന്തോഷം ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾ അവിടുത്തെ ക്ഷേത്രത്തിൽ പോയിട്ട് എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കണം, മനസ്സൊരുക്കിയിട്ട് പ്രാർത്ഥിക്കണം. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ
നാമം മാത്രം മതിയെന്ന് തന്റേടമോടെ.
നമ്മള് നമ്മുടെ അട്ടപ്പാടിയില് മധു എന്ന് പറഞ്ഞൊരു ആദിവാസി യുവാവിനെ അരി മോഷ്ടിച്ചു എന്നും പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാര് അടിച്ചു കൊല്ലുണ്ടായി. അതാരാണ് എന്താണ് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചിപ്പോ ഒരാളെ ദൃക്സാക്ഷികളെ ഈ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് അവിടെ ആ സംഭവത്തിന് ശേഷം നമ്മുടെ കേരളം താഴോട്ട് കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്ന് രക്ഷപ്പെടാനിപ്പോ ഇനിയിപ്പോ അരുംകൊലകള് നടക്കണത്.
അതാണ് ഈ ഒരു നിവർത്തിയില്ല.
അപ്പൊ ഇതിന് മുന്നേ നമ്മൾ കുറെ വാർത്തകൾ കേട്ടിട്ടുണ്ട്. അമ്മേനെ കൊന്നു, മയക്കുമരുന്നിന് അടിമയായ മകനെ കൊന്നു, അതേമാതിരി പിതാവ്, അങ്ങനെ പലതുണ്ട്. ഇനി തരം തിരിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ കേരളത്തില് മയക്കുമരുന്ന് കാര്യങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ആദ്യം പൊതു സ്ഥലത്ത് സിഗരറ്റ് നല്ല വാർത്തകൾ കേൾക്കുന്നുണ്ട്, ഏതൊക്കെ രീതിയിൽ നമ്മൾ പിന്നെ വേണ്ടാത്ത വാർത്തകൾ കേൾക്കുന്നുണ്ട്.
എന്തൊക്കെ കാണുന്നുണ്ട്, എന്തൊക്കെ ബീഡിയോ വലിച്ചാൽ അത്
വേണ്ടാത്തതും വേണ്ടതുമായ വാർത്തകൾ നമ്മൾ കേൾക്കുന്നില്ല. ഇനിയിപ്പോ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ പോട്ടെ. ഇതാണ് ശരിക്കും യുവതലമുറ തെറ്റിപ്പോണത്. തെറ്റിപ്പോവാ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ തെറ്റിപ്പോവാ പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഇപ്പൊ മാതാപിതാക്കൾക്കൊരു സ്വപ്നം ഉണ്ടാവും, മക്കള് വലുതാവണം, മക്കള് നല്ല നിലയിലെത്തണം, മക്കള് ഒക്കെ നല്ല രീതിയിൽ കുടുംബം നയിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അതിനൊക്കെ ഇടങ്കോല് ഇട്ട് കൊടുക്കുന്നത് അവരുടെ എന്താ പറയാ, അത് ആവശ്യമുള്ളപ്പോ ഒരു തേങ്ങാക്കോലയും കിട്ടില്ല പറയാൻ. ഇല്ലെങ്കിൽ നല്ല സാഹിത്യമായിട്ട് ഇങ്ങനെ പറയും. ഇനിയിപ്പോ സാഹിത്യവും ഇതൊന്നുമില്ല.
സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പോൾ ഞാനിപ്പോ ഉള്ളത് ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് മണ്ണമ്പറ്റ ഗ്രാമപ്രദേശത്താണ്. അപ്പോ വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാണ്. മണ്ണാർക്കാട് മാത്രം കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും നിങ്ങള്. അപ്പോ മണ്ണാർക്കാട് മാത്രമല്ലല്ലോ നമുക്ക് കാഴ്ചകളുള്ളത്, പാലക്കാട് ജില്ലയിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പൊ അവിടെ ഒരു ആഘോഷം നടക്കുന്നതിന്റെ ഒരു കൊട്ടും പാട്ടൊക്കെയാണ്. അപ്പൊ അത് നിങ്ങൾ കുറച്ചു നേരം കണ്ടാൽ മതി, അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പോ നിങ്ങളൊക്കെ ഈ വഴി വന്നിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ടാവില്ല, എന്നാലും ഞാനിങ്ങനെ വന്നു എന്ന് മാത്രം. അപ്പോ നാളെ ഇവിടെ പൂഴിയമ്പറമ്പ് ആഘോഷമാണ്. അപ്പൊ അതിന്റെ ഒരു കൊട്ടും പാട്ടാണ് നിങ്ങൾ അവിടെ കേട്ടത് കേട്ടോ. മണ്ണമ്പറ്റ പൂഴിയമ്പറമ്പ് അമ്പലം പോണ വഴി ഞാൻ കാണിച്ചു തരാം. ആ വഴിക്ക് പോവുകയാണെങ്കിൽ. ഇപ്പോ ഇത് പോണത് ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ റോഡിലേക്കാണ്. നമ്മളെ ആദ്യം ആ ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോയോക്കാല്ലേ. ഞാൻ ഈ വഴി വന്നിട്ടുണ്ട്, എന്നാലും അമ്പലത്തിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണ്ടേ.
കണ്ടു തൊഴുന്നേ പൊടിതോട്ടങ്ങടിയോളം ഉടൽ കണ്ടു തൊഴുന്നേ. ലോകം നടുങ്ങുന്ന
സുഹൃത്തുക്കളെ, അപ്പോ അവിടുത്തെ ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോ മണ്ണമ്പറ്റ, ശ്രീകൃഷ്ണപുരം, പുന്നാമ്പറമ്പ്,
പൂഴിയാമ്പറമ്പ്.
ഇളമുറക്കാരൻ പഴക്കം കൂടുന്തോറും തിളക്കം കൂടുന്ന സിംഹാസനത്തിൽ നാമം മാത്രം മതിയെന്ന് തന്റെ രാമരാജാവിന്റെ ഏട്ടന്റെ പൊന്നനുജൻ ശ്രീ ചേലക്കോട്ട്.
ഒരു മിനിറ്റ് പോയി.
40 രൂപ. ഈ കോഴിയും ഈ കള്ളും ആരും കട്ടുപറ്റിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മണ്ണമ്പറ്റയുടെ പൊന്നോമന 5 സുന്ദരികൾ വിളിച്ചിരിക്കുന്നു. 1140 രൂപ. മണ്ണമ്പറ്റയുടെ 5 സുന്ദരിമാർ.
സുഹൃത്തുക്കളെ, അപ്പോ നേരം വളരെ ഇരുട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോ ഇവിടുന്ന് ഷോർട്ട് കട്ടാണ് ഇപ്പൊ പോണത്. ഇത് എവിടേക്കാ അറിയോ? നേരെ നമ്മൾ അന്നൊരു ദിവസം പോയില്ലേ അക്കുഡേറ്റ്, ആ അക്കുഡേറ്റ് വഴിയാണ് ഇപ്പൊ പോണത്. അപ്പോ പിന്നെ നാളെ ഉത്സവമാണ് ഇവിടെ മണ്ണമ്പറ്റ പൂഴിയമ്പറമ്പ് ക്ഷേത്രത്തില്, ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. അപ്പൊ നിങ്ങള് പൂഴിയമ്പറമ്പ്, ശ്രീകൃഷ്ണപുരം, മണ്ണമ്പറ്റ ഭാഗത്തേക്കൊക്കെ നാളെ ആഘോഷത്തിന്റെ തിമിർപ്പായിരിക്കും. അപ്പൊ അവരൊക്കെ നല്ല നാളെ ആഘോഷിക്കും. അപ്പോ നമ്മുടെ ഈ ആഘോഷങ്ങളിലൊക്കെ നമ്മൾ എപ്പോഴും ആഘോഷിക്കുക തന്നെ വേണം കേട്ടോ. കാരണം ചിലവര് കാണാൻ ആഘോഷത്തിന് വന്നു കഴിഞ്ഞാൽ അവരിങ്ങനെ ഒന്നും ഇല്ലാത്ത പോലെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോ നിങ്ങൾ ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഘോഷത്തിൽ പങ്കെടുക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിനൊരു സമാധാനം, സന്തോഷം ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾ അവിടുത്തെ ക്ഷേത്രത്തിൽ പോയിട്ട് എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കണം, മനസ്സൊരുക്കിയിട്ട് പ്രാർത്ഥിക്കണം. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ പകുതി വിഷമങ്ങൾ മാറുള്ളൂ. മറ്റുള്ള ആൾക്കാരെ അടുത്തും അവരെ അടുത്തും ഇവരെ അടുത്തൊന്നും നിങ്ങളുടെ സങ്കടങ്ങള്, കുറവുകള്, എന്താ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
പോയാ നാളെ ഫുള്ള് എഞ്ചിനീയറിംഗ് കുട്ടികൾ വിലസലായിരിക്കും അവിടെ.
അപ്പോ സുഹൃത്തുക്കളെ, എന്തൊരു മനോഹാരിതമായ സ്ഥലമാണ് ഇവിടെ. സൂര്യന്റെ അസ്തമയം, ഇവിടെ തണുപ്പിലേക്ക് എന്തൊരു രസമാണ് കാണാനെന്നറിയോ. അപ്പോ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ കൂടി ഈ വഴി വരണ്ട് വന്നു എന്ന് പറയാം. ഇനി ചിലപ്പോ വൈകുന്നേരത്ത് കുറച്ചു നേരം ഇവിടെ ഇരിക്കേണ്ടി വരും. അപ്പോ സൺസെറ്റ് കാണാനായിട്ടാണ് ഒന്നാമത് വന്നത്. നോക്കുമ്പോ സൺസെറ്റ് ഇല്ല, സൂര്യൻ മറഞ്ഞു പോയി. എന്തായാലും ഇനി ഒരു വരവും കൂടി വരേണ്ടി വരും. പിന്നെ പോണ വഴിയില് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യാണ്ട്. ഇപ്പോ ഈ കേരളത്തിലെ ചാനലുകാരൊക്കെ ഇപ്പൊ ചർച്ചകൾ കൊണ്ട് അമ്മാനാടാണ്. നമ്മള് ചെറുപ്പത്തിലൊക്കെ ചീട്ട് കൊണ്ട് കഴുത കളിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതേപോലെയാണ് ഇപ്പോ ചാനൽ ചർച്ചകളിൽ ഒന്നൊന്നും യാഥാർത്ഥ്യം ആകൂല, ആക്കൂല. അവരിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഈ അവരിങ്ങനെ കൊരക്കണ് കാണാം. ചില ട്രോളൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. ഈ ചാനലിൽ ചതക്കണ നീ ആരാടാ, താനാരാ, അങ്ങനെയുള്ള ഓരോ സംസാരങ്ങൾ. അപ്പോ നമ്മൾ ഇന്നിപ്പോ രാവിലെ കേട്ടൊരു വാർത്ത, മകനെ അച്ഛനെ വെട്ടിക്കൊന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പോ കേൾക്കാൻ നല്ല രസമാണ് എല്ലാവർക്കും. ഓ, അച്ഛൻ മകനെ കൊല്ലേ, എന്താ ഇത് കേരളത്തിലാണോന്ന് സ്വയം നമ്മളെല്ലാരും തലയിൽ കൈവച്ച് പറയുന്നുണ്ടാവും. പക്ഷേ വേറൊരു കാര്യം കൂടി, അത് നമ്മുടെ കുടുംബത്തിലായിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ നമ്മൾ ഈ സംസാരം സംസാരിക്കില്ലല്ലോ. ഇതില് സന്തോഷിക്കുന്ന ആൾക്കാരുണ്ട്, സങ്കടപ്പെടുന്ന ആൾക്കാരുണ്ട്, ആശ്ചര്യപ്പെട്ടു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ന്യൂസുകാരെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ചേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നറിയോ, നമ്മൾ കൂടുതൽ പറയുന്നത് ശരിയല്ല.
അവർക്ക് അവരുടേതായൊരു എന്താ പറയുക, ഒരു സിസ്റ്റം ഉണ്ടാവും. ആ സിസ്റ്റം വെച്ചിട്ടാവും അവർ അത് പറയുണ്ടാവുക. അപ്പൊ നമ്മൾ ആവശ്യമില്ലാത്ത ഒന്നും പറയരുത്, ആവശ്യമില്ലാത്ത ഒന്നും ചെയ്യരുത്. അതൊക്കെയാണ് ഞാൻ പറയുന്ന സുഹൃത്തുക്കളെ. അങ്ങനെ അന്തി മോന്തിയായി. അന്ന് പോകുമ്പോൾ ഈ കനാലിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇന്ന് കനാലിൽ വെള്ളമല്ല, പറ്റേ ഒരു തുള്ളി വെള്ളമല്ല. വേനൽക്കാലത്തൊക്കെ ഈ സമയത്ത് വെള്ളം ഇതിക്കടെ വരുന്നതാണ്. ഇപ്പോൾ വെള്ളം എന്ന് പറഞ്ഞ തീരല്ല. വൈകുന്നേരം ഇവിടെ വന്നിരിക്കാൻ നല്ല രസാ. അവിടെ അക്കുഡേറ്റ് കണ്ടില്ലേ നിങ്ങൾ? അക്കുഡേറ്റ് പിന്നെ അവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഇന്നും നാളെയും ഇവിടെ.
സുഹൃത്തുക്കളെ, സ്വർഗത്തിന്റെ.
അപ്പോ അങ്ങനെ പോയി പോയി അവസാനം ഞാനും ഇവരും കൂടി ഓരോ വർത്താനം പറഞ്ഞു പോവാണ്. അപ്പോ അവിടെ സൂര്യന് കുങ്കുമം ചാർത്തി അണഞ്ഞു പോവാണ്. നിങ്ങൾക്ക് ഇതൊന്നൊരു പിന്നെ വലിയൊരു മെസ്സേജ് ഈ കാഴ്ചയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി എന്താന്നുള്ളത്. അപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് വീണ് കിടക്കുമ്പോ നമ്മുടെ ആരും രക്ഷിക്കാനുണ്ടാവില്ല. നമ്മള് ആരോഗ്യവും പൈസയും പദവിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ കൂടെ ആൾക്കാരുണ്ടാവുള്ളൂ. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തെ ഈ കാലഘട്ടത്തിൽ കേട്ടോ സുഹൃത്തുക്കളെ. അങ്ങനെ ശ്രീകൃഷ്ണപുരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. ഇതാണ് ശ്രീകൃഷ്ണപുരം. അപ്പോ സുഹൃത്തുക്കളെ, അവിടുന്ന് മെല്ലെ കഴിച്ചിലാവാണ്. ഇനി നേരെ നാട്ടിക്ക്. അപ്പോ ഇപ്പോ ഉള്ളത് ശ്രീകൃഷ്ണപുരം കഴിഞ്ഞ് ശ്രീകൃഷ്ണപുരത്തിന്റെ തിരുവാഴിയോട് പറഞ്ഞ സ്ഥലത്താണ് ശരിക്ക്. അപ്പോ അവിടുന്ന് ഇങ്ങനെ തിരിച്ചു പോരാണ്. ഇനി നാളെ തിരുവാഴിയോട്ടേക്ക് പോണമെന്നുണ്ട്.
നാളെ സുഹൃത്തുക്കളെ, അപ്പൊ പൂഴിയമ്പറമ്പ്
പക്ഷേ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പോ നമ്മുടെ ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ ഉള്ളവരൊക്കെ അധികം അവിടെയാവും. അപ്പോ ഞാൻ ആ ഭാഗത്തേക്ക് എന്തായാലും പോണുണ്ട്. അപ്പോ കാളവേലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും വീഡിയോ കാണാൻ നിങ്ങൾ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് അടിക്കണം, പിന്നെ പറ്റുന്നതാണെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക. നമ്മളത് നിർബന്ധം പറയില്ല. പക്ഷേ സുഹൃത്തുക്കൾ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം.
പോലീസുകാരനാണെങ്കിൽ അവന്റെ യൂണിഫോം അഴിച്ചിട്ട് അവനെ വീട്ടിൽ കൂടെ ഇങ്ങനെ നടക്കണ്ടേ?
സുഹൃത്തുക്കളെ, അപ്പോൾ ശ്രീകൃഷ്ണപുരം കഴിഞ്ഞുട്ടോ. ശ്രീകൃഷ്ണപുരം ഇപ്പൊ മണ്ണമ്പറ്റ റോഡൊക്കെയാണ് പോണത്. രാത്രിയില് യാത്രയില്ല എന്നാണ്. അപ്പോ അവിടെ ശ്രീകൃഷ്ണപുരം പെട്രോൾ പമ്പ് പോയിട്ട് പെട്രോൾ അടിച്ചു. ഇനി പോണ വഴിയിൽ ഓരോ കാര്യങ്ങൾ പറയാം. ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്ന് പറയരുത്, ഓരോ തരത്തിലുള്ള അവസ്ഥകളാണ് ഓരോ മനുഷ്യന്മാർക്കുള്ളത്. അപ്പോ രാത്രിയിലൊക്കെ പ്രത്യേകിച്ച് നിങ്ങൾ വാഹനം ഓടിക്കുമ്പോ ബൈക്കുകാരുടെ തന്നെ ഞാൻ പറഞ്ഞു, ബൈക്കും കാറും തന്നെയാണ് പറഞ്ഞത്. കാറും ബൈക്കൊക്കെ പോകുമ്പോ അവർക്ക് തീരെ ഒരു ശ്രദ്ധയില്ലാത്ത പോക്കും കൂടിയാണ് അവർ പോണത്. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി പോണ മാതിരി. അപ്പോ ശ്രദ്ധിച്ച് പരമാവധി നിങ്ങൾ നിങ്ങളുടെ ജീവന് നിങ്ങൾക്കുള്ളതാണെന്നും കൂടി മനസ്സിലാക്കിയിട്ട് പോവുക. അതാണ് ഞാൻ പ്രത്യേകം പറയുന്നത് സുഹൃത്തുക്കളെ. പിന്നെ വേണമെങ്കിൽ ഈ വണ്ടിയിൽ നമുക്ക് 100-ൽ പോവാം, അല്ലെ 80-ൽ പോവാം, 50-ൽ പോവാം. വേഗം കൂടുന്തോറും പിന്നെ നമ്മൾ ഓരോ മീറ്റർ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോ ഒരു വാഹനം 60 കിലോമീറ്റർ സ്പീഡ് പോവുകയാണെങ്കിൽ ആ വാഹനം ഒരു മിനിറ്റ് ഒരു മീറ്റർ 100-ൽ പോവുകയാണെങ്കിൽ എത്രയാണ് നിങ്ങൾ ചിന്തിച്ചാൽ മതി.
അപ്പോ 17.
പരമാവധി വേഗം 45-ൽ പോവാവും ഏറ്റവും നല്ലത്. 50-ൽ പോകേണ്ട ആവശ്യം കേരളത്തിലെ റോഡുകളിൽ ഇല്ല. ആവശ്യമായിട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ ട്രെയിന് പോണ മാതിരി നമുക്ക് പോകാൻ കഴിയില്ലല്ലോ. അങ്ങനെ പോകുമ്പോഴാണ് ഈ നമ്മള് പിന്നെ എന്താ പറയാ, ചേതനയറ്റ ശരീരങ്ങൾ എന്നൊക്കെ പറയില്ലേ, അത് ചേതനയല്ല കേട്ടോ, നമ്മളെ ശരീരം ഛിന്ന ഭിന്നമാവും. നമുക്ക് നമ്മുടെ കുടുംബക്കാർക്കോ കൂട്ടുകാർക്കോ ആർക്കും ഒന്ന് കാണാൻ, മുഖം പോലും കാണാൻ പറ്റാത്ത അവസ്ഥയും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ, നമുക്കൊക്കെ എല്ലാരും വേണം, നമുക്ക് എല്ലാരും വേണോ. നമുക്ക് ആൾക്കാരുണ്ടെങ്കിലാണ് നമ്മൾ സ്വയം ചിരിക്കുക, ആളില്ലെങ്കിൽ നമ്മൾ ചിരിക്കില്ല. നമ്മൾ എന്തോ ഒന്ന് തെരഞ്ഞു നടക്കണ പോലെയാവും. ഇപ്പോഴൊക്കെ കാണുന്ന അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷെ എന്നാലും പറയാ. അപ്പോ കടമ്പഴിപ്പുറം എത്താറായി. നല്ല തണുപ്പാണ് ഇവിടെ. ശരിക്കും ഞാന് പാലക്കാടിന്റെ സുന്ദരി, അതായത് പാലക്കാടിന്റെ മാത്രമല്ല കേട്ടോ, കേരളത്തിന്റെ സുന്ദരി എവിടെയെന്ന് അറിയോ ശരിക്ക്? അത് ഞാൻ നിങ്ങളെ ഒരു ദിവസം കൊണ്ടുപോയി കാണിച്ചു തരാം. എന്തായാലും അത് നിങ്ങളെ കാണിച്ചിട്ടേ ഞാൻ മരിക്കുള്ളൂ. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറച്ചാണ് കാണുന്നതെങ്കിൽ പോലും അവര് എന്നെ മനസ്സിലാക്കുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളുടെ അടുത്തല്ലേ പറയുന്നത്, അല്ലാതെ വേറെ ആരടുത്തുമല്ല. അപ്പോ കാണുക, അറിയുക, മനസ്സിലാക്കുക, അത് മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ വേണ്ടത്. അപ്പൊ മാത്രമാണ് നമ്മൾ വിജയിക്കുള്ളൂ.
അപ്പോൾ അങ്ങനെ ഇട റോഡിലേക്ക് കയറി. ഇനിയിപ്പോ ഇത് വന്ന റോഡ് തന്നെയാണ്, പക്ഷെ ഇവിടെ രാത്രിയാകൊണ്ട് വലിയ കാഴ്ചകളില്ല. പിന്നെ നല്ല തണുപ്പുണ്ട്. ഇപ്പോ രാവിലെ 7 മണി 8 മണി ആയി കഴിഞ്ഞാൽ നല്ല ചൂടാണ് പാലക്കാടിന്റെ മാത്രം കേട്ടോ. വൈകുന്നേരം ഒരു 6:30 7 മണി കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് കാലാവസ്ഥാ മാറ്റങ്ങൾ വരുമ്പോഴുള്ള ഓരോ വ്യത്യാസങ്ങൾ. അപ്പോ.